നമ്മുടെ ഈ കേരളത്തിൽ കോണകം എടുത്തുകൊണ്ട് ആരെങ്കിലും വീട്ടിന് പുറത്തിറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടു കാണാൻ സാധ്യത കുറവാണ്. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സർവ്വസ്വാഭാവികമായ വിഷയമാണ്. ഇങ്ങനെ കോണകവും എടുത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാളെ സ്വാമിയായിട്ട് പോലും അംഗീകരിക്കുന്ന ആൾക്കാരുള്ള നാടാണ് ഈ സംഘികൾ ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലുമുള്ള ആളുകൾ. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ കാണിച്ചു തരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ കോണക സംഖ്യ അറിയാലോ. ഈ കോണക സംഖ്യക്ക് ഒരു കുറേ കഴിവുണ്ട്. അതിൽ ഏറ്റവും വലിയ കഴിവാണ് ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ കോണകം എടുത്തിട്ട് പുറത്തേക്ക് ഇനി നടക്കുന്നത്. അടുത്ത കഴിവാണ് ശരിയായ കഴിവ്. കഴിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദു അല്ലാത്ത മറ്റൊരു മതത്തിലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഈ കോണകം ഊരിക്കളയും. ഇതെന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയോ? മുസ്ലിം മതത്തിലുള്ള വിശ്വാസ പ്രകാരം ഒരുത്തന്റെ ഔറത്ത് കണ്ടു കഴിഞ്ഞാൽ 40 ദിവസത്തെ അമല് ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതേപോലത്തെ കോണക സംഘികള് മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും അതേപോലെ തന്നെ ഹിന്ദു അല്ലാത്ത മറ്റൊരു മതത്തിൽപ്പെട്ട ഏതൊരാളെ കണ്ടു കഴിഞ്ഞാലും കോണകം വലിച്ചു കീറുന്നത്. എന്തായാലും നമ്മുടെ കോണകസ്വാമി വായത്തോട്ടത്തിലാണുള്ളത്. വായത്തോട്ടത്തിൽ പോയതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായ കൊലക്കുന്നില്ല. അപ്പോൾ സ്വാമി പോയിട്ട് അതിനൊക്കെ തലോടുകയാണ്. എന്തായാലും ഞാൻ വീഡിയോ കാണിച്ചു തരാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിരി വരും. ഞാൻ ചിരിച്ച സൈഡായിട്ടാണുള്ളത്, കാണാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇയാളൊക്കെ തലച്ചോറിനകത്ത് എന്തായിരിക്കും അല്ലേ? നാട്ടുകാർ കൂടി നിൽക്കുന്ന സ്ഥലത്തോട്ട്, അതായത് ആൾക്കാരുണ്ട് അവിടെ ഇവിടെ ആയിട്ട് ആൾക്കാരെ കാണുന്നുണ്ട്. ആ സ്ഥലത്ത് കോണകവും എടുത്തു യാതൊരുവിധ ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ വന്ന് വായ തലോടുന്ന ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പരിപാടി കേരളത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതൊക്കെ സർവ്വസ്വാഭാവികമായ വിഷയമാണ്. ഇയാളിങ്ങനെ കോണകവും എടുത്തിട്ട് വായത്തോട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇയാൾ സ്വാമിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇയാളെ തൊയ്യുന്ന ടീം അടക്കമുള്ള ആൾക്കാരാണ് ഈ ബംഗാളികൾ.
അതെ.
അങ്ങനെയുള്ള ബംഗാളികളാണ് ഈ BJPക്കാരെ മൂന്നാമത്തെ പ്രാവശ്യവും അധികാരം കൊടുത്തിട്ട് അയച്ചു എന്ന് പറയുന്നതിൽ അതിശയിക്കാനില്ലല്ലോ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ പോലും തലയിൽ വെച്ച് നടക്കുന്ന ആൾക്കാരാണ് ബംഗാളികൾ. അവര് ഇപ്പൊ സംഘികളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ അതിശയിക്കാനില്ല. ആ കോണകെടുത്തിട്ട് നടക്കുന്ന ആളുടെ കാര്യം പോട്ടെ എന്ന് വിചാരിക്കുക. കാരണം തലച്ചോറിനകത്ത് നട്ട് ലൂസായി കഴിഞ്ഞാൽ ഇതേപോലത്തൊക്കെ കാണിച്ചു വെക്കും. പക്ഷെ ഇയാളിങ്ങനെ നടക്കുമ്പോൾ തന്നെ അയാളുടെ പുറകെ പോകുന്ന കുറെ ബംഗാളികളെ കാണുന്നില്ലേ നിങ്ങൾ? ആ ബംഗാളികളുടെ ഒക്കെ മനോനില തെറ്റി പോയിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കോണകെടുത്ത് നടക്കുന്ന ആളുടെ പുറകിൽ ഇങ്ങനെ പോകാൻ കാണിക്കുന്ന മനസ്സ് അത് ബംഗാളികൾക്ക് മാത്രമേ ഉണ്ടാവൂ. ഇതേപോലത്തെ ആൾക്കാരാണ് ഈ സംഘികളുടെ കൂട്ടത്തിലുള്ളത്.
മനസ്സിലായോ?
ഈ കോണകസ്വാമിയുടെ സമ്പാദ്യം എത്രയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നെട്ടിപ്പോകും. തമാശ പറയുന്നില്ല, അത്രയ്ക്ക് സമ്പാദിച്ചിട്ടുണ്ട്. ഇങ്ങനെ കോണകെടുത്ത് നടന്നു കഴിഞ്ഞാൽ തന്നെ കുറെ ആൾക്കാർ വിചാരിക്കും ഇയാൾ ദൈവത്തിന്റെ എന്തോ അവതാരമാണെന്ന് വിചാരിച്ചുകൊണ്ട് കുറെ പണമൊക്കെ ഇയാൾക്ക് കൊടുക്കും. അങ്ങനെ കിട്ടുന്ന പണത്തിന് ഒരു ലിമിറ്റൊന്നും ഉണ്ടാവൂല. നിങ്ങൾ വിചാരിക്കും ഇത്രമാത്രം സമ്പാദിക്കാൻ പറ്റുമെന്ന്. സമ്പാദിക്കാൻ തീർച്ചയായിട്ടും പറ്റും. ഏറ്റവും കൂടുതൽ സമ്പാദിക്കാനുള്ള എളുപ്പ വഴിയാണ് വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് സമ്പാദിക്കുക, അല്ലേ? ഇങ്ങനെ കോണകെടുത്ത് നടക്കുന്ന ആളുകൾക്ക് പോലും പണം കൊടുക്കാൻ കാണിക്കുന്ന മനസ്സ് സമ്മതിക്കണം അല്ലേ ഈ ബംഗാളികളാ?
എടാ, ഞാനൊരു കാര്യം വ്യക്തമായിട്ടങ്ങ് പറഞ്ഞു തരാം. നിങ്ങളിപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിലും ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും ഹിന്ദു മതത്തിലാണെങ്കിലും ഏതെങ്കിലും ഒരാളെ ആരാധിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ആയിക്കോട്ടെ, ഒരൊറ്റ ഉടായ്പിനെ വിശ്വസിക്കരുത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതേപോലത്തെ ഉടായ്പങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൻ്റെ ഒന്നും വലയിൽ പോയിട്ട് പോകാതിരിക്കുക. അതിപ്പോൾ ഉസ്താദാണെങ്കിലും ശരി, പാസ്റ്റർ ആണെങ്കിലും ശരി, ഇതേപോലത്തെ കോണകസ്വാമികളാണെങ്കിലും ശരി, അതിൻ്റെയൊക്കെ അവരുടെയൊക്കെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കീശ കീറുന്നത് മിച്ചമല്ലാതെ ഒരു ഉപകാരം കിട്ടാൻ പോകുന്നില്ല.
മനസ്സിലായോ?
നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിനെ വഞ്ചിക്കുന്ന രീതിയിലല്ലേ ഇവന്മാര് നിങ്ങളോട് കാണിക്കുന്നത്. അതായത് നിങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ടാണ് ഇവന്മാരെ പോലുള്ള ആളുകളൊക്കെ ജീവിച്ചു പോകുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ വിശ്വാസികളെ? മണ്ടന്മാരായി പോരുതേ, ഇവരെ പോലുള്ള ആളുകളുടെ പിടിയിൽ പോയിട്ട് പെട്ടുപോരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് ഇതിലും നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ഡെയിലി വീഡിയോ ആണ്. അപ്പോൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ ഇനി വീഡിയോ വരും, അപ്പുറത്തെ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക.